മിഡ് വീക്ക് എവിഷനിലൂടെ അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവനിൽ നിന്നും ഇന്ന് ആദിലയാണ് ഔട്ടായിരിക്കുന്നത്. എല്ലാ കണ്ടസ്റ്റൻറ്റുകളോടും ആദില വീട്ടിലുള്ളവരോടെല്ലാം യാത്ര പറഞ്ഞ് ആദില പ്രധാന വാതിലൂടെ പുറത്തേക്ക് വരണമെന്ന് പിന്നെ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദില വന്നിട്ട് റൂമിനകത്തൊക്കെ നിന്ന് സംസാരിക്കുകയാണ് ഓരോരുത്തരടുത്തും. അപ്പോൾ പറയുന്നുണ്ട്, ബേബി നന്നായിട്ട് കളിക്കണം, ഞാനില്ലെന്ന് വിചാരിച്ചിട്ട് നീ കളിക്കാതിരിക്കരുത്, നന്നായിട്ട് നിൽക്കണം, നിനക്കറിയാമല്ലോ. അപ്പം നൂറ പറയുന്നുണ്ട്, ഞാൻ കരയാതെ നിൽക്കുന്ന കണ്ടില്ലേ, ഞാൻ നന്നായിട്ട് ആലോചിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്, എനിക്കറിയാം ബേബി, ബേബി പറയേണ്ട ആവശ്യമില്ല. എന്നിട്ട് പറയുന്നുണ്ട്, ആര്യം പറയാണ്, നൂറയുടെ കാര്യം നീ ശ്രദ്ധിക്കുകയേ വേണ്ട, ഞാനുണ്ട് ഇവിടെ, രൺബീർ കപൂർ ഉണ്ട് ഇവിടെ നോക്കാനായിട്ട്, നമ്മുടെ ആലിയ ഭട്ടിനെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ ആര്യൻ ഞങ്ങളുടെ കമൻറ്റൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേനും ആദില ഇങ്ങനെ അടിക്കാനായിട്ട് കൈപൊക്കുന്ന കണക്കൊക്കെ കാണിക്കുന്നു. പിന്നെ എല്ലാവരുടെ പൊതുവേ ഉള്ളതിനെക്കാട്ടി കൂടുതൽ സ്നേഹം കാണിക്കുന്ന പോലെ നമുക്ക് ആ ഒരു വീഡിയോയുടെ സമയത്ത് തോന്നും. കാരണം ആദില കുറച്ച് എക്സ്ട്രാ ചെയ്യുന്ന കണക്ക് അനുമോളെ കാണിക്കാൻ വേണ്ടിയാണോ എന്ന് നമുക്ക് തോന്നും വിധമാണ് ആദില ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ എല്ലാവരെക്കാട്ടിലും എല്ലാവരോടും സ്നേഹം കാണിക്കുന്ന ഒരു വ്യക്തിയാണ് ആദില എന്ന് കാണിക്കുന്നതിന് തുല്യമായിട്ടാണ് അവിടെ കാണിച്ചത്. പിന്നെ അനീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അനീഷേട്ടാ ഞാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എൻ്റെ എൻ്റെ ഒരു സിസ്റ്ററാണ്, അപ്പം വീട്ടിലേക്ക് വരണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, പാടത്തേക്ക് ഞാൻ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങ് പുറത്തേക്ക് ഇറങ്ങിയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇടയ്ക്കെങ്കിലും ആ വാതിലൊന്ന് കൊട്ടണം, ഞാൻ അതിനകത്തിരുന്ന് ഭ്രാന്ത് പിടിക്കത്തേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടെ സെൽഫിക്ക് വേണ്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. ജസ്റ്റ് അനുമോളെ സാധാരണ ഒരു കണ്ടസ്റ്റൻറ്റിനെ എങ്ങനെയാണോ ഹഗ് ചെയ്യുന്നത് അതുപോലൊരു ഹഗ് മാത്രം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നും അനുമോൾക്കില്ല. പക്ഷേ ഇവരൊക്കെ ചെയ്ത പ്രവൃത്തി വെച്ച് അതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. കാരണം എവിക്റ്റ് ആയെന്നറിഞ്ഞ ആ സമയം മുതൽ ആദില കാണിച്ചു കൂട്ടുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ തോന്നും ഇത് എത്ര തവണ ഇപ്പം പിണക്കം മാറി ഇണങ്ങിയവരാണ്. ഇന്ന് തന്നെ പല തവണ പിണങ്ങി പിണക്കം മാറ്റിയത്, ഇന്നലെ രാത്രിയിലും പിണക്കം മാറ്റിയതാണ് അനുമോളുമായിട്ട്. അപ്പോൾ പിന്നെ ഈ കാണിച്ച പിണക്കം മാറ്റലെല്ലാം വെറും നാടകമാണെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പം ആദിലയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ആദില നമ്മുടെ ശൈത്യയോടൊക്കെ കാണിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവർ ജനിച്ച ദിവസം മുതൽ അവർ ഇരട്ടകളായിട്ട് ജനിച്ച കണക്കാണ് ആദില ശൈത്യയെ കെട്ടിപ്പിടിക്കുന്നതും എല്ലാം. നൂറയ്ക്ക് പോലും ജീവിതത്തിൽ വലിയ റോളില്ലാത്ത കണക്കാണ് മൂന്ന് ദിവസമായിട്ട് ശൈത്യയായിട്ട് കാണിച്ചു കൊടുക്കുന്നത്. എന്തായാലും ഔട്ടായത് വളരെ സന്തോഷമെന്നേ പറയൂ. ആദില എവിക്റ്റായ വീഡിയോയുടെ കമൻറ്റ് ബോക്സുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും ആദിലയ്ക്ക് ജനങ്ങളുടെ ഇടയിലുള്ള സ്വീകാര്യത എന്താണ്, ആദില പോയതിനകത്ത് എത്രമാത്രം ആൾക്കാർക്ക് വിഷമമുണ്ടെന്നുള്ളത്. എന്തായാലും അനുമോൾ ചെറുതായിട്ടൊരു ഹഗ്ഗ് കൊടുത്ത് പറഞ്ഞു വിട്ടിട്ടുണ്ട്. പ്രധാന വാതിലിൻ്റെ അവിടെ നിന്നിട്ട് എല്ലാവരെയും ചേർത്തൊരു സെൽഫിയൊക്കെ എടുത്തിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കുന്നത്. എന്തായാലും കൊള്ളാം.